ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Wandoor block പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കാനിരിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. സ്നേഹസ്പർശം എന്ന പേരിൽ മെയ് മാസം പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന ജനകീയ സംഗമത്തിൽ തീരുമാനമായി.
അതിനുശേഷം ശ്രീ മുബാറക്ക് ബ്ലോക്ക് പ്രസിഡന്റായ സമയത്ത് കുറേയേറെ കാര്യങ്ങളും ഫണ്ടും ചെലവഴിച്ചു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ശ്രീ അസ്കറിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ വളരെ സജീവമായ ഇടപെടലുകളും ആവശ്യമായ ഫണ്ട് അനുവദിക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് നമ്മളത് അതിന്റെ സമ്പൂർണ്ണ തലത്തിലേക്ക്, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഒരു S T P treatment plant ആയിരുന്നു. അത് നമ്മൾ ഗവൺമെൻറ് നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു കോടി രൂപയിലധികം പണം അനുവദിച്ചു. അതിന്റെ പ്രവൃത്തി ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഇന്ന് ഒരു നല്ല ഡയാലിസിസ് സെന്റർ, അത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഒരു വർഷമെങ്കിലും നമുക്ക് റൺ ചെയ്യണമെങ്കിൽ അത് സമ്പൂർണ്ണമായും ഞങ്ങളുടെ എച്ച് എം സി കൂടി കഴിഞ്ഞപ്പോൾ അത് സമ്പൂർണ്ണമായി സൗജന്യമായി തന്നെ നൽകണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് തവണ എച്ച് എം സി മീറ്റിംഗ് വിളിച്ച്, അതോടൊപ്പം തന്നെ പിന്നീട് ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മീറ്റിംഗ് വിളിച്ച് ഒരു കമ്മിറ്റി ഫോം ചെയ്ത് നമുക്ക് ആദ്യഘട്ടം ഒരു വർഷത്തേക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഫണ്ട് മൊബിലൈസേഷൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
രാഹുൽ ഗാന്ധി എം പി വകയിരുത്തിയ അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ആരംഭിച്ച പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നര കോടി രൂപയോളം മുടക്കി അടിസ്ഥാന സൗകര്യമൊരുക്കി. എൻ എച്ച് എം ഫണ്ട് ഒന്നേ ദശാംശം രണ്ട് പൂജ്യം കോടി ഉപയോഗിച്ചുള്ള എസ് ടി പി പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ദൈനംദിന ചെലവുകൾക്കായി ഒരു വർഷത്തിൽ ഏകദേശം ഒരു കോടി രൂപ വരും. ടി ഫണ്ട് സമാഹരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും യുവജന സംഘടനാ പ്രവർത്തകരെയും വ്യാപാരി പ്രതിനിധികളും അടങ്ങിയ ജനകീയ മീറ്റിംഗ് വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. Block panchayat president V K Haskar Amayur അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ബ്ലോക്ക് മെമ്പർമാരായ വി ശിവശങ്കരൻ, T Sulaikha, K C Kunhimuhammad, N A Mubarak, advocate T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് വി എം സീന, തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, N P Jalal, vice president P Muhammad Ashraf, doctor Ummer Palliyali എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.